ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അനധികൃതമായി രാജ്യത്തെത്തിയ ബംഗ്ലാദേശികൾക്കെതിരെ മുംബൈ പോലീസ് കർശനമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതിനിടയിലാണ് സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച സംഭവത്തിൽ ഇതിലൊരാൾ പിടിയിലാകുന്നത്. ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം ഈ വർഷത്തിന്റെ ആദ്യ പതിനഞ്ച് ദിവസങ്ങളിലായി തൊണ്ണൂറോളം അനധികൃത ബംഗ്ലാദേശ് പൗരന്മാരെയാണ് മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറുപത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ബംഗ്ലാദേശിൽ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ അസ്ഥിരതയ്ക്കും അവിടെ ഹിന്ദുക്കൾക്കു നേരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾക്കും മറുപടിയായി അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാർക്കെതിരെ നടപടികൾ പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നിന്നുള്ളവരെ ഇന്ത്യയിലേക്ക് കടത്തുന്നതിന് ഏജന്റുമാരുടെ സമഗ്രമായ ശൃംഖല പ്രവർത്തിക്കുന്നതായി പോലീസിന് അന്വേഷണത്തിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. അനധികൃത പ്രവേശനം ഉറപ്പാക്കുന്നതിനും വ്യാജ തിരിച്ചറിയൽ രേഖകൾ സമ്പാദിക്കുന്നതിനും ഇന്ത്യയിൽ തൊഴിൽ കണ്ടെത്തുന്നതിനുമൊക്കെയായി പരമാവധി ചെലവ് ഇരുപത്തി അയ്യായിരം രൂപ മാത്രമാണ് എന്ന് പോലീസ് വെളിപ്പെടുത്തുന്നു. പശ്ചിമ ബംഗാളിലൂടെ കരമാർഗമാണ് ഏറ്റവും സുരക്ഷിതവും ചെലവേറിയതുമായ പാത. ഒരാൾക്ക് ഇരുപതിനായിരം രൂപ വേണ്ടിവരും. ഏജന്റുമാർ സുരക്ഷിതമായ ക്രോസിംഗും ഉറപ്പു നൽകുന്നുണ്ട്. പർവ്വതപാതയാണ് ദുഷ്കരമായ വഴി. ഇതിന് ഒരാൾക്ക് എട്ടായിരം രൂപയാണ് ഏജന്റുമാർ ഈടാക്കുന്നത്. ജലപാതകൾ വഴിയാണെങ്കിൽ നാലായിരം രൂപ മാത്രമേ ചെലവ് വരൂ. എന്നാൽ മുതലയുടെയും കടുവയുടെയും ആക്രമണം പോലെയുള്ള അപകടങ്ങൾ നിറഞ്ഞ മാർഗമാണിത്. പർവ്വതപാത പോലെ നുഴഞ്ഞുകയറ്റക്കാർക്ക് ഇതിനോടും ആഭിമുഖ്യമില്ല എന്ന് പോലീസ് പറയുന്നു. ഇന്ത്യയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ രണ്ടായിരം രൂപയ്ക്ക് വ്യാജ ജനന സർട്ടിഫിക്കറ്റുകളും ആധാർ കാർഡുകളും തരപ്പെടുത്താനും ഏജന്റുമാർ സഹായിക്കുന്നു. ഈ വ്യാജ രേഖകൾ ഉപയോഗിച്ച് നുഴഞ്ഞുകയറ്റക്കാർ രാജ്യത്തുടനീളം അനിയന്ത്രിതമായ സഞ്ചാരം ഉറപ്പാക്കുന്നു. മൂവായിരം രൂപ കമ്മീഷനോടെ ഇവർക്ക് താമസവും ജോലിയും ക്രമീകരിക്കുന്ന ലേബർ കോൺട്രാക്ടർമാർ വേറെയുണ്ട്, അനവധി നിരവധി. ഗോവണ്ടി, മാൻഖുർദ്, ശിവാജി നഗർ, മാൽവാനി തുടങ്ങിയ ചേരി പ്രദേശങ്ങളിലാണ് ഇവർ കൂടുതലായി തമ്പടിച്ചിരിക്കുന്നത് എന്ന് മുംബൈ ക്രൈംബ്രാഞ്ച് വെളിപ്പെടുത്തി. മാൾഡ, മുർഷിദാബാദ്, പശ്ചിമ ബംഗാളിലെ ട്വന്റി ഫോർ പർഗനാസ് എന്നിവിടങ്ങളിൽ ഇവിടെയൊക്കെ അതിർത്തി പ്രദേശങ്ങളിലൂടെയാണ് നുഴഞ്ഞുകയറ്റക്കാരിൽ ഭൂരിഭാഗവും നടക്കുന്നത്. നിജാദ്പൂർ, ചപ്പായ്, നവാബ്ഗഞ്ച് എന്നിവിടങ്ങളിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ കണ്ണുവെട്ടിക്കാൻ ഏജന്റുമാർ മൂടൽമഞ്ഞുള്ള രാത്രികളിലാണ് ഇറങ്ങാറുള്ളത്. തീർപ്പു കൽപ്പിക്കാത്ത കേസുകൾ കാരണം നാടുകടത്തുന്നത് വൈകുന്നതുകൊണ്ട് ഈ അനധികൃതമായിട്ട് എത്തുന്ന ബംഗ്ലാദേശിക്കാർ നിയമ നടപടികളെ ഭയപ്പെടുന്നില്ല എന്നൊരു മുതിർന്ന ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടു. ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും ഈ ചേരികളിലേക്ക് മടങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിൽ ആയിരത്തി ഇരുപത്തിയേഴ് ബംഗ്ലാദേശികളെയാണ് മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തത്.
എന്നാലും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടോളം നുഴഞ്ഞുകയറ്റക്കാരുടെ നാടുകടത്തൽ നടപടികൾക്ക് മാത്രമേ നടപ്പിലാക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഈയിടെയായി ഒരുപാട് ബംഗ്ലാദേശികൾ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ കുടിയേറിയതായി നമ്മൾ കണ്ടു. കേരളത്തിൽ മാത്രം ഇതുവരേക്കും അതിന്റെ ഒരു അലയൊലികളുമില്ല. മഹാരാഷ്ട്ര, ഡൽഹി, ഉത്തർപ്രദേശ്, ആസാം ഇവിടെ നിന്നൊക്കെ ഒരുപാട് ബംഗ്ലാദേശികളെ കണ്ടുപിടിക്കുന്ന, അവരെ നാട് കടത്തുന്ന തിരക്കിലാണ് ആ സംസ്ഥാനങ്ങളെല്ലാം. ഇപ്പോ ബംഗ്ലാദേശ് സ്വദേശിനിയും ആൺ സുഹൃത്തും പിടിയിലായിരിക്കുന്ന വാർത്ത നമ്മൾ കണ്ടു പെരുമ്പാവൂരില്. ഇവരെ പോലീസ് കയ്യോടെ പൊക്കി. പ്രത്യേകിച്ച് ബംഗ്ലാദേശികളായ നുഴഞ്ഞുകയറ്റക്കാർ കേരളത്തിലെത്താൻ സാധ്യതയില്ല എന്നാണ് പൊതുവെയുള്ള നിഗമനം. കാരണം അതിർത്തി രാജ്യങ്ങളും ഒന്നുമായിട്ട് കേരളം പങ്കിടുന്നില്ലല്ലോ അതിർത്തി. അതുകൊണ്ട് പക്ഷേ ഏറ്റവും കൂടുതൽ ബംഗ്ലാദേശികൾ ബംഗാളികൾ എന്ന വ്യാജേന താമസിക്കുന്നത് കേരളത്തിലാണ് എന്ന് രഹസ്യാന്വേഷണ ഏജൻസി അടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. ഇപ്പൊ പിടിയിലായ ബംഗ്ലാദേശ് സ്വദേശിനിയായ യുവതിയുടെയും ആൺ സുഹൃത്തിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ബംഗ്ലാദേശ് കുൽനാ സദർ, അതുപോലെ രുക്ഷേ വാരി വാരിബാദോ ആ അങ്ങനത്തെ ഒരു സ്വദേശിനി തസ്ലിമ ബീഗം എന്ന ഇരുപത്തെട്ടുകാരി, ബീഹാർ സ്വദേശിയായ ഒരു ശാക്തി കുമാർ എന്ന മുപ്പത്തിരണ്ടുകാരൻ. കഴിഞ്ഞ ബുധനാഴ്ചയാണ് പെരുമ്പാവൂർ പോലീസ് ഇവരെ വലയിലാക്കിയത്. കടന്തറ ബംഗാൾ കോളനിയിൽ നിന്നാണ് ബംഗാളികൾ എന്ന വ്യാജേന ഇവരവിടെ താമസിച്ചിരുന്നത്. അങ്ങനെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. കൊച്ചി സിറ്റിയിലെ വിവിധ ലോഡ്ജുകളിൽ താമസ താമസിച്ചു. അതിനുശേഷം ബുധനാഴ്ചയാണ് കടവന്തറയിൽ എത്തുന്നത്. ഉടൻ തന്നെ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തു. ഏജന്റ് മുഖേനയാണ് ഇവർ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് എത്തിയതെന്നും തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ കറങ്ങി ബാംഗ്ലൂരിൽ എത്തിയെന്നും അവിടെ വെച്ചിട്ടാണ് ആൺ സുഹൃത്തിനെ കണ്ടതെന്നുമാണ് യുവതി പറഞ്ഞത്. ഇത് പോലീസ് തന്നെയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. തുടർന്ന് ഇവർ പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചു. ഒടുവിൽ കേരളമാണ് സേഫ് എന്ന് മനസ്സിലാക്കി കേരളത്തിലെത്തുന്നു. ഇപ്പോൾ ഇവരെ എറണാകുളം ജില്ലയിലാണ് താമസിച്ചത്. അവിടെ വിവിധ സ്ഥലങ്ങളിൽ ഇവർ താമസിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പോലീസ് ഇവരെ കൊണ്ടുപോയി തെളിവെടുക്കുന്നുണ്ട്. യുവതിയിൽ നിന്ന് വ്യാജ ആധാർ കാർഡും പാൻ കാർഡും പോലീസ് കണ്ടെടുത്തു. ഇതും ഏജന്റ് ശരിയാക്കി തന്നതാണെന്നും കഴിഞ്ഞ അഞ്ചു മാസമായി കേരളത്തിലുണ്ടെന്നും യുവതി സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന പോലീസ് ആസ്ഥാനത്ത് രണ്ടുപേരെയും ചോദ്യം ചെയ്തു. N I A intelligence bureau, A T S തുടങ്ങിയവരും ചോദ്യം ചെയ്തു. ഇൻസ്പെക്ടർ ടി എം സൂഫിയുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ P M Raziq, Rinsa M Thomas, Rins M Thomas, Lalmohan ഇവരൊക്കെ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ഇവരൊക്കെ ഇവരെ ചോദ്യം ചെയ്തു വരും. ബംഗ്ലാദേശികൾ ഇവിടെ കിടന്ന് സകലവിധ സ്വാതന്ത്ര്യത്തോടും കൂടി വിലസി നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ കാർഡുകൾ വ്യാജമായി നിർമ്മിച്ച് അതുമായി സുഖസുന്ദരമായി ജീവിക്കുമ്പോൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ അവസ്ഥ എന്താ? ക്രൂരമായി പീഡനങ്ങൾക്കും ബലാത്കാരങ്ങൾക്കും നാടുകടത്തലുകൾക്കും കൊലപാതകങ്ങൾക്കുമൊക്കെ ഇരയായി മാറുന്നു.
ഇപ്പോ തന്നെ ഈ ഹിന്ദു വംശഹത്യക്കെതിരെ ശബ്ദമുയർത്തി എന്ന ഒറ്റ കാരണത്താൽ ബംഗ്ലാദേശിലെ മതമൗലികവാദി സർക്കാർ തുറങ്കിലടച്ച ഇസ്കോൺ സന്യാസിയായ ചിന്മയ് കൃഷ്ണ പ്രഭുദാസ്, അയാൾ ഗുരുതരാവസ്ഥയിലാണ്. എത്ര മാധ്യമങ്ങളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മാത്രമാണ് ബംഗ്ലാദേശിലെ ഹിന്ദു സംഘടനകൾ അഭ്യർത്ഥിച്ചത്. പോലീസ് സ്റ്റേഷൻ വളയാൻ അവർ നിന്നില്ല, പിക്കറ്റിംഗ് നടത്തിയില്ല, പ്രതിഷേധ ധർണകളുമൊക്കെയായിട്ട് സാധാരണക്കാരന്റെ ജനജീവിതം മുട്ടിച്ചില്ല. ജനുവരി ഒന്നാം തീയതി ബംഗ്ലാദേശിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലും പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തുടർന്നും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് മാത്രമാണ് ആ സംഘടന ആവശ്യപ്പെടുന്നത്. ജയിലിൽ കഴിയുന്ന ചിന്മയ് കൃഷ്ണദാസിന്റെ ആരോഗ്യനില മോശമാണെന്നും ശരിയായ ചികിത്സ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ലെന്നും ബംഗാളി ഹിന്ദു സംഘടനയായ ബംഗ്ലാദേശ് ഷോമിലിറ്റോ സനാതൻ ജാഗ്രൻ ജോട്ടെ പ്രസ്താവനയിൽ പറഞ്ഞു. ജയിലിൽ നിന്നും രണ്ട് തവണ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും കാര്യമായ ചികിത്സ നൽകിയില്ല. പ്രമേഹം, ആസ്മ തുടങ്ങിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ ചിന്മയ് കൃഷ്ണദാസിനുണ്ടായിരുന്നെന്നും ജയിലിൽ നിന്നും സ്ഥിതി കൂടുതൽ വഷളാകുകയാണെന്നും അവർ പറഞ്ഞു. നവംബർ ഇരുപത്തിനാലാം തീയതിയാണ് ഇടക്കാല സർക്കാരായ യു മുഹമ്മദ് യൂനസ് ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തത്. ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ആവശ്യപ്പെട്ട് നടത്തിയ സമ്മേളനത്തിൽ ദേശീയ പതാകയോട് അനാദരവ് കാണിച്ചു എന്ന് ആരോപിച്ചിട്ടായിരുന്നു അറസ്റ്റ്. അതിന് പിന്നാലെ രാജ്യദ്രോഹ കുറ്റമടക്കം ചുമത്തി കേസെടുത്തു. രണ്ട് തവണ ജാമ്യാപേക്ഷ പരിഗണിച്ചെങ്കിലും അഭിഭാഷകൻ ഹാജരായില്ല എന്ന കാരണം പറഞ്ഞ് ഹർജി തള്ളി. ജനുവരി രണ്ടാം തീയതി ഹർജി പരിഗണിച്ചു, അതും തള്ളി. അതേപോലെ ഇന്ത്യൻ പതാക ബംഗ്ലാദേശിലെ കോളേജിലെ കുട്ടികൾ എന്താ ചെയ്തത്? ചവിട്ടി മെതിച്ചു. അവരുടെ കോളേജ് ക്യാമ്പസിനകത്ത് ഇന്ത്യയുടെ ദേശീയ പതാക വിരിച്ചിട്ടിട്ട് അതുവഴി അവർ വാഹനം ഓടിക്കുകയും ചവിട്ടി മെതിക്കുകയും ചെയ്തു. എന്നിട്ട് പട്ടിണി കിടന്ന് ചാവാനായപ്പോൾ ഇന്ത്യയോട് കൈനീട്ടുന്നു. എന്നിട്ട് പോലും പ്രതികാരത്തിന് അവസരം കിട്ടുമ്പോൾ, പ്രതികാരത്തിന് കഴമ്പുണ്ടാകുമ്പോഴാണ് വിട്ടുവീഴ്ച വേണ്ടത് എന്ന വലിയ ഒരു ആശയമാണ് ബംഗ്ലാദേശിനെ ഇന്ത്യ പഠിപ്പിച്ചത്. എന്നിട്ട് പോലും എന്തുകൊണ്ട് ഞങ്ങളുടെ രാജ്യത്തെ നിങ്ങൾ അപമാനിച്ചു എന്ന് ചോദിച്ചില്ല. സ്വന്തം രാജ്യത്തിന്റെ ദേശീയ പതാകയെ ഒരു കമ്പിനകത്ത് കെട്ടിയപ്പോൾ വല്ലാതെ വ്രണ അവരുടെ മതവികാരം വ്രണപ്പെട്ടു, രാജ്യവികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് ചിന്മയ് കൃഷ്ണദാസിനെ രാജ്യവിരുദ്ധ കുറ്റം ചുമത്തി ഇവർ അറസ്റ്റ് ചെയ്തത്. ഇന്ത്യക്ക് വ്രണപ്പെട്ടില്ലേ ഇന്ത്യയുടെ ദേശീയ പതാകയെ നിങ്ങൾ ചവിട്ടി മെതിച്ചപ്പോൾ? എന്നിട്ടും കൈനീട്ടിയപ്പോൾ ഇന്ത്യ ഇവർക്ക് അന്നം നൽകി, അന്നവും നൽകി, കുടിനീരും നൽകി, ഇന്ധനവും നൽകി, പണവും നൽകി. ഇനി എന്നാണ് ഇവർക്കൊക്കെ വെളിവ് വീഴാൻ പോകുന്നത്? നന്ദി.